വിസ്പറിങ് മാൻഷൻ Manya M S B A Malayalam. കൂർത്ത ചരൽക്കല്ലുകളും ദുർഗന്ധം വമിക്കുന്ന പൊട്ടിപ്പൊളിഞ്ഞൊരു ഓടയുമുള്ള തകർന്നുകിടക്കുന്ന ഇടവഴിക്ക് മുന്നിൽ കാർ നിർത്തി. പുറത്തേക്ക് കാലെടുത്തുവച്ചപ്പോൾ അപ്രതീക്ഷിതമായി നട്ടെല്ലിലൂടെ ഒരു കുളിര് തോന്നി. വിക്ടോറിയൻ കാലഘട്ടത്തിന്റെ എല്ലാ ചാരുതകളും ചേർത്ത് നിർമ്മിച്ച, പ്രൗഢിയോടെ ഒരു കാലത്ത് വിലസിയിരുന്ന, പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത നിലയിലുള്ള ഒരപൂർവ ഭംഗിയോടെ നിലകൊണ്ടിരുന്ന ഒരു മാളിക എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അമാനുഷികതയിലേക്കും നിഗൂഢതയിലേക്കും എല്ലാ കാലവും ഒരു കാന്തമെന്ന പോലെ ഞാൻ ആകർഷിക്കപ്പെട്ടിരുന്നു. അതിനാൽ തന്നെ ഏതോ മായാലോകത്തിൽ അകപ്പെട്ടെന്ന പോലെ ഞാനതിന്റെ മുന്നിൽ നിന്നു. വിസ്പറിങ് മാൻഷൻ ലോകത്തിൽ ഏറ്റവും പ്രേതബാധയുള്ള സ്ഥലങ്ങളിൽ ഒന്നാണെന്നാണ് അവകാശപ്പെടുന്നത്. മാളികയുടെ ചരിത്രത്തെക്കുറിച്ച് ഗവേഷണം നടത്താൻ ഒരുപാട് വർഷം ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ അവിടുത്തെ പിൻതലമുറക്കാരുമായും മാൻഷനുമായും പരിചയമുള്ള ആളുകളുമായും സമ്പർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ മാൽക്കം മക്ടാവിഷ് എന്ന കോടീശ്വരനാണ് ഈ മാളിക നിർമ്മിച്ചത്. അദ്ദേഹം മികച്ച ഒരു കണ്ടുപിടുത്തക്കാരനും സംരംഭകനുമായിരുന്നു. വിചിത്രതകൾക്കും നിഗൂഢതയോടുള്ള ആകർഷണങ്ങൾക്കുമാണ് അദ്ദേഹത്തിന് പ്രശസ്തി ലഭിച്ചത്. എന്നാൽ എനിക്ക് ഏറ്റവും പ്രിയം മാൽക്കം മാക്ഷ്ടിന്റെ സാഹിത്യകൃതികളോടായിരുന്നു. മനുഷ്യന്റെ ഹൃദയത്തിനെ കൊത്തിവലിക്കുന്നതുപോലെയുള്ള രചനകൾ. അപസർപ്പക കഥകളുടെ തമ്പുരാൻ എന്ന് വിശേഷിപ്പിക്കാൻ യോഗ്യമായ എത്രയോ പുസ്തകങ്ങൾ. സ്ത്രീയുടെ യാതനകൾ തുറന്നു പറയാൻ അവകാശമില്ലാതിരുന്നൊരു കാലത്ത് തന്റെ പ്രേതകഥകളിലൂടെയും അപസർപ്പക കഥകളിലൂടെയും സത്യത്തെ ഒളിപ്പിച്ച് കടത്തി ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ച വിദഗ്ധൻ. എന്തൊരു മനുഷ്യൻ! കുട്ടികളില്ലാതിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ പത്നിയും രാജാവും രാജ്ഞിയുമായി വിരാജിച്ചിരുന്ന നിലയമാണിത്. ഒരു രാത്രി മക്ടാവിഷ് ഉറക്കമുണർന്നപ്പോൾ പർപ്പിൾ കളർ ചുണ്ടുകളോടെ വിളറിയ ശരീരത്തോടെ കിടപ്പറയിൽ ഒരിക്കലും ഉണരാത്ത ഉറക്കമുറങ്ങുന്ന അദ്ദേഹത്തിന്റെ ഭാര്യയാണത്രേ കണ്ടത്. കൃത്യം പതിമൂന്നാം നാൾ മക്ടാവിഷ് അദ്ദേഹത്തിന്റെ കുളിമുറിയിലെ കുളിത്തൊട്ടിയിൽ മരിച്ച നിലയിൽ കാണപ്പെടുകയായിരുന്നു. അതിനുശേഷം ഈ മാളികയിൽ ആരും അന്തിയുറങ്ങിയിട്ടില്ല. പെട്ടെന്ന് എന്നെ ചിന്തകളിൽ നിന്നുണർത്തിക്കൊണ്ട് എന്തോ ഒരൊച്ചയുണ്ടായി. ഞാൻ മെല്ലെ അവിടേക്ക് നടന്നു. ഞാൻ മാളികയെ സമീപിക്കുമ്പോൾ ഉള്ളിൽ നിന്നൊരു വിചിത്രമായ ഊർജം പുറപ്പെടുന്നതായി തോന്നി. തണുത്ത ചത്ത കണ്ണുകളോടെ മാളിക എന്നെ തുറിച്ചു നോക്കുന്നതുപോലെ. ഞാൻ മാളികയുടെ മുൻവാതിൽ തള്ളിത്തുറന്ന് അകത്തേക്ക് കയറി. മാളികയ്ക്കുള്ളിൽ പൊടിപടലങ്ങളും ജീർണതയുടെ ഗന്ധവും നിറഞ്ഞിരുന്നു. പ്രേതഭവനങ്ങളുടെ രാജാവ് തന്നെ.
എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. കാഴ്ചയിൽ നിന്ന് ഒരു ദുഷിച്ച സാന്നിധ്യം പതിയിരിക്കുന്നതായി എനിക്ക് തോന്നി. പതിറ്റാണ്ടുകളായി ആരും കടന്നുവരാത്ത ഒരു മുറിയിലേക്ക് ഞാൻ പ്രവേശിച്ചു. സത്യം പറഞ്ഞാൽ എന്നെ ആരോ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോയതുപോലെ. ചുവരുകൾ വിചിത്രമായ ചിഹ്നങ്ങളും ചുവർ ചിത്രങ്ങളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പെട്ടെന്ന് എൻ്റെ ചെവിയിൽ ഒരു മന്ദഹാസം കേട്ടു. അതൊരു പരുക്കൻ ശബ്ദമായിരുന്നു. അതെനിക്ക് ചുറ്റും മുഴങ്ങുന്നതായി തോന്നി. സമയം കളയാതെ പുറത്തു കടക്കുക. ഈ വീട് ജീവിച്ചിരിക്കുന്നവർക്കുള്ളതല്ല. ആ ശബ്ദം വല്ലാതെ എന്നെ അസ്വസ്ഥപ്പെടുത്തി. ആ ശബ്ദം എവിടെ നിന്ന് വന്നതെന്നറിയാൻ ഞാൻ ചുറ്റും നോക്കി. പക്ഷെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. ആ സാന്നിധ്യം എന്നെ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. എൻ്റെ തലച്ചോറ് ചുരുങ്ങുന്നത് പോലെയും ഹൃദയം വികസിച്ച് വികസിച്ച് പൊട്ടുന്നത് പോലെയും ശക്തമായ വേദന തോന്നി. അവിടെ എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്നുറപ്പായതിനാൽ ഞാൻ ആ മുറിയിൽ നിന്നും പുറത്തിറങ്ങാൻ തുനിഞ്ഞു. എന്നാൽ അവിചാരിതമായി ഒരു ഡ്രോയർ തുറന്നു കിടക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഏങ്ങി ഏങ്ങി ഞാൻ അതിൻ്റെ മുന്നിൽ ചെന്ന് നിന്നു. ചിതലുകൾ ചുറ്റും മൂടിയ കാപ്പിപ്പൊടി നിറത്തിലുള്ള ലെതർ കൊണ്ട് പുറംചട്ടയുള്ളൊരു ഡയറി. മറ്റൊന്നും ആലോചിക്കാതെ ഞാൻ അതെൻ്റെ കോട്ടിനുള്ളിൽ എടുത്തുവെച്ചു. പക്ഷേ നേരത്തെ കേട്ട ശബ്ദത്തിൽ കാഠിന്യം വല്ലാതെ കൂടി. എൻ്റെ തലച്ചോറ് വീണ്ടും ചുരുങ്ങുന്നത് പോലെയും ഹൃദയം വികസിച്ച് വികസിച്ച് പൊട്ടുന്നത് പോലെയും ശക്തമായ വേദനയും. ഉടൻ ഞാൻ ആ മുറിയിൽ നിന്നും ഇറങ്ങി. ആ മാളികയിൽ നിന്ന് തന്നെ പുറത്തിറങ്ങി. പെട്ടെന്ന് മുഖത്താരോ തണുത്ത കൈകൊണ്ട് അടിച്ചതുപോലെ ഒരു തണുത്ത കാറ്റ് എൻ്റെ കവിളിൽ തൊട്ടു. ഞാനൊന്ന് തിരിഞ്ഞ് മാളികയിലേക്ക് നോക്കിയപ്പോൾ മാളികയുടെ ജനാലയിൽ ഒരു രൂപം എന്നെ നോക്കി നിൽക്കുന്നു. ആ ഇരുട്ടിൽ തീക്കനൽ പോലെ തിളങ്ങുന്ന കണ്ണുകളുള്ള ഒരു സ്ത്രീരൂപം. വിസ്പറിംഗ് മാൻഷൻ ഇരുണ്ട മാന്ത്രികതയുടെയും പുരാതന ശക്തിയുടെയും സ്ഥലമായിരുന്നു. അതിൻ്റെ മതിലുകൾക്കുള്ളിൽ വസിച്ചിരുന്ന മറ്റു ദുഷ്ടാത്മാക്കളെ ഞാൻ അറിയാതെ ശല്യപ്പെടുത്തിയിരുന്നു. ഞാൻ അവിടെ നിന്ന് സമയം കളയാതെ തിരിഞ്ഞോടി. എൻ്റെ കാറിൽ തിരിച്ചെത്തുന്നതുവരെ നിർത്താതെ ഓടിക്കൊണ്ടിരുന്നു, കഴിയുന്നത്ര വേഗത്തിൽ. പിന്നീട് ഒരിക്കലും വിസ്പറിംഗ് മാൻഷനിലേക്ക് ഞാൻ തിരിച്ചു പോയിട്ടില്ല. പക്ഷെ ആ രാത്രിയിൽ ഞാൻ അനുഭവിച്ച ഭീകരാവസ്ഥയും വല്ലായ്മയും ജനിപ്പിച്ച അദൃശ്യ സാന്നിധ്യവും ഒരിക്കലും ഞാൻ മറക്കാൻ കഴിയില്ലെന്ന് എനിക്ക് അറിയാമായിരുന്നു. ചില സത്യങ്ങൾ അത് പുറത്തു വരണമെന്ന് നിശ്ചയിക്കപ്പെട്ട കാലത്ത് മാത്രമേ അത് മൂടി തുറന്ന് പുറത്തു വരാറുള്ളൂ എന്ന് വിധി ഉടമ്പടിയെടുത്തതുപോലെ എൻ്റെ മനസ്സ് മന്ത്രിച്ചു. കാരണം അന്ന് ഞാൻ കൂടെ കൊണ്ടുവന്ന ഡയറി മക്ടാവിഷിൻ്റെ ഭാര്യയുടേതായിരുന്നു. അതിൽ ചിതൽ തിന്നാത്ത വരികളൊക്കെയും ഞാൻ മുമ്പും വായിച്ചിട്ടുള്ളുമായിരുന്നു. പക്ഷെ ആ വരികളുടെ സ്രഷ്ടാവായി വാഴ്ത്തപ്പെട്ടത് ആ സ്ത്രീ ആയിരുന്നില്ല എന്ന് മാത്രം. എൻ്റെ മുന്നിൽ ആ ഡയറി ഇപ്പോഴും തുറന്നു കിടക്കുന്നുണ്ട്. ചോദ്യവും ഉത്തരവും എൻ്റെ ഉള്ളിലുണ്ട്. സമയമായോ?